അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? സുഖത്തിനായി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുന്ന സമയത്ത് എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് നമ്മുടെ മാനസികമായ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അങ്ങനെയുള്ള ഓരോ പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാനും ടെൻഷൻ മാറാനും ഒക്കെ നമ്മൾ പതിവാക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങളോട് ഇന്ന് ഞാൻ പറയാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ നിങ്ങളോട് 2-3 വീഡിയോ ചെയ്ത് പറഞ്ഞതാണ്. ഒന്നോ രണ്ടോ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ ഒരു അനുഭവവും കൂടിയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവെക്കുന്നത്. അതായത് നമുക്ക് മാനസിക ഒരുപാട് ആൾക്കാർ ഓരോ വീഡിയോൻ്റെ താഴെയായിട്ടും എഴുതി അറിയിക്കുന്നതാണ്, ഇത്ത മാനസികമായിട്ട് ഒരുപാട് പ്രയാസമാണ്, പ്രശ്നമാണ്, എന്നും ബുദ്ധിമുട്ടാണ്, മനസ്സിനൊരു സമാധാനമില്ലാത്ത ജീവിതമാണ്, എന്തെങ്കിലും ദിക്റുണ്ടോ പറഞ്ഞു തരാൻ, എന്തെങ്കിലും ദുആ ഉണ്ടോ, അങ്ങനെ സ്വലാത്തുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്ന കാര്യം, നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കടന്നു വരും, ഉറപ്പാണ്. എൻ്റെ അനുഭവം വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് ഇത് പറയാൻ വന്നിട്ടുള്ളത്. എൻ്റെ ഒരു അനുഭവം ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയാൻ വന്നിട്ടുള്ളത് കേട്ടോ. എനിക്കുള്ള അനുഭവമാണ്. ഒരുപാട് പ്രയാസത്തിലൂടെയായിരുന്നു എൻ്റെ ജീവിതം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ബുദ്ധിമുട്ട്, പ്രയാസം, മാനസികമായിട്ടുള്ള പ്രശ്നം, അങ്ങനെയുള്ള എല്ലാ പ്രയാസവും നിങ്ങൾ ഇപ്പോൾ ഓരോരുത്തരായിട്ടും എഴുതി അറിയിക്കുന്നത് പോലെ തന്നെ ജീവിതത്തിൽ ഒരു സമാധാനമില്ലാത്ത ഒരു പോക്കായിരുന്നു. എന്താണ് അവസ്ഥ എന്നറിയാത്ത ഒരു അവസ്ഥയിലൂടെയായിരുന്നു ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ദിവസം പോലും സ്വലാത്ത് ചൊല്ലാത്ത ഒരു ദിവസം എനിക്കുണ്ടാവാറില്ല. അൽഹംദുലില്ലാ, ഒരു ദിവസം പോലും സ്വലാത്ത് ചൊല്ലാത്ത ഒരു ദിവസം എന്നിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇനി അങ്ങോട്ട് എങ്ങനെയെന്ന് എനിക്കറിയില്ല. ഈ നിമിഷം വരെ സ്വലാത്ത് ചൊല്ലാത്തൊരു ദിവസം എന്നിൽ നിന്ന് കടന്നു പോയിട്ടില്ല. അപ്പം ആ സ്വലാത്ത് ചൊല്ലിയത് കൊണ്ടാവാം എൻ്റെ പ്രയാസവും എൻ്റെ പ്രശ്നവും എൻ്റെ ബുദ്ധിമുട്ടും ഒക്കെ തീർന്നിട്ടുള്ളത്. അത് എനിക്ക് ഉറപ്പാണ്, അൽഹംദുലില്ലാ. ഓരോ മാനസികമായിട്ടുള്ള പ്രയാസമൊക്കെ വരുമ്പോൾ മാത്രമല്ല നമ്മൾ സ്വലാത്ത് ചൊല്ലേണ്ടത്. എന്തെങ്കിലും ഒരു പ്രയാസം നമ്മുടെ ജീവിതത്തിൽ വന്നു, അപ്പോൾ ഞാൻ ഇത്ര സ്വലാത്ത് നേർച്ച നേർന്ന് ചൊല്ലുന്നു, അങ്ങനെയല്ല. എല്ലാ ദിവസവും എന്നും നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക, ഒരു ദിവസം പോലും ഒഴിവാവാതെ. നമുക്ക് സ്ത്രീകൾക്ക് ജോലി, നമുക്ക് ഓരോ അടുക്കളയിലൊക്കെ ഓരോ ജോലി ഉണ്ടാവും, വീട്ടിലെ ജോലിയൊക്കെ ഉണ്ടാവും. അപ്പം ആ ഒരു സമയത്തൊക്കെ നമുക്ക് സ്വലാത്ത് ചൊല്ലാലോ. മനസ്സുള്ള സ്ത്രീ ആയിക്കോട്ടെ, നമുക്ക് മനസ്സുള്ള സമയമായിക്കോട്ടെ, മനസ്സുള്ള സമയമായാലും സ്വലാത്ത് ചെല്ലുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. സ്വലാത്ത് ചെല്ലാം, ദിക്ർ ചെല്ലാം. ഖുർആൻ ഓതാൻ പറ്റില്ല എന്നല്ലേ ഉള്ളൂ. അതുപോലെ ഖുർആനിലെ ആയത്ത് ഓതാൻ പറ്റില്ല, അങ്ങനെയുള്ളൂ. സ്വലാത്ത് ചെല്ലുന്നതിന് ഒരു കുഴപ്പവുമില്ല. അപ്പം നമ്മുടെ ജോലിൻ്റെ ഇടയിലായിട്ടും നമുക്ക് സ്വലാത്ത് ചെല്ലാം. അപ്പം നിങ്ങൾ ഈ പ്രയാസവും പ്രശ്നവും ഒക്കെ ഉള്ളവരോടാണ് ഞാൻ ഈ പറയുന്നത്. ബുദ്ധിമുട്ടാണ്, അങ്ങനെ ഓരോരോ പ്രയാസം, നിങ്ങളെ നമ്പർ തരുമോ ഇത്ത? എന്നെ വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഒരു ചികിത്സക്ക് നിൽക്കുന്ന ഒരാളൊന്നുമല്ല. എനിക്ക് ഒരു ചികിത്സയും അറിയുമില്ല. ഞാനിങ്ങനെ ഓരോ പ്രഭാഷണവും ഓരോ പുസ്തകവും ഓരോ കിതാബുകൾ, അങ്ങനെയുള്ളതൊക്കെ ഓരോ കിതാബുകൾ ഉണ്ടാവും. ഇങ്ങനത്തെ ഓരോ കിതാബുകൾ, പുസ്തകങ്ങൾ, അതൊക്കെ അതിലൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങൾ, ഇന്ന ദിക്റ് ചൊല്ലിയാൽ നമ്മുടെ പ്രയാസം തീരും, ഇന്ന ബുദ്ധിമുട്ട് തീരാൻ ഇത്ര എണ്ണം ചെല്ലുക, അതൊക്കെ ഞാൻ വായിച്ച് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞു തരുന്നത്. അല്ലാതെ ഞാൻ വലിയ ചികിത്സിക്കുന്ന ഒരാൾ അങ്ങനെയൊന്നുമല്ല. ഇത് ഞാൻ പറയാനുള്ള കാരണം ഒരുപാട് ആൾക്കാർ എന്നോട് നമ്പർ ചോദിക്കുന്നുണ്ട്, ഇത്ത നമ്പർ ഒന്ന് തരുമോ, ഒരു പ്രയാസമുണ്ട് പറയാനാണ് എന്നൊക്കെ. അപ്പം ഞാനും നിങ്ങളെപ്പോലെയുള്ള ഒരാളായിരുന്നു. വല്ലാത്ത ബുദ്ധിമുട്ടും പ്രയാസവും പ്രശ്നവും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് അങ്ങനെ കടന്നു പോയ ഒരാളായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സ്വലാത്ത് ചൊല്ലിയിട്ടാണ് എൻ്റെ എല്ലാ കാര്യവും ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത്, അൽഹംദുലില്ലാ. അതുപോലെ നിങ്ങൾക്കും കഴിയും. സ്വലാത്ത് എല്ലാ ദിവസവും, നമുക്കൊരു പ്രയാസം വരുമ്പോൾ മാത്രമല്ല സ്വലാത്ത് ചൊല്ലേണ്ടത്, എല്ലാ ദിവസവും എപ്പോഴാണ് ഒഴിവ് കിട്ടുന്നത് ആ സമയത്തൊക്കെ. ഞാനിപ്പം അടിച്ചു വരുന്ന സമയത്ത്, അതുപോലെ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത്, അങ്ങനെയൊക്കെയാണ് ഞാൻ ചെല്ലാറുള്ളത്. അതിനായിട്ട് ഒരുങ്ങിയിരുന്ന് ചെല്ലാറൊന്നുമില്ല. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് പോന്നാൽ നമ്മൾ താനേ ചൊല്ലിപ്പോരും. നമ്മളതൊരു ശീലമാക്കി കൊണ്ടുവരണം സ്വലാത്ത് ചെല്ലൽ. ഏത് സ്വലാത്തും ചെല്ലാം. അപ്പോൾ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്ന സമയത്ത് ഓരോരുത്തർ ചോദിക്കാറുണ്ട് ഏത് സ്വലാത്താണ് ഇത്താ ചെല്ലേണ്ടത് എന്നൊക്കെ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം എന്നുള്ള സ്വലാത്താണ് ഞാൻ കൂടുതലായിട്ടും ചെല്ലാറുള്ളത് കേട്ടോ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം എന്നുള്ള സ്വലാത്താണ് ഞാൻ കൂടുതലായിട്ടും ചൊല്ലിപ്പോരാറുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നാരിയത്ത് സ്വലാത്താണ് ചൊല്ലുന്നതെങ്കിൽ അത് ചെല്ലാം, ഇബ്രാഹിമിയ സ്വലാത്ത് ചെല്ലാം, അല്ലാതെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വലാത്തും ചെല്ലാം. ഇന്ന സ്വലാത്ത് എന്നൊന്നുമില്ല, നമുക്കിഷ്ടപ്പെട്ട സ്വലാത്ത്, നമുക്കെപ്പോഴും ചൊല്ലാൻ പറ്റുന്ന സ്വലാത്ത്, അങ്ങനെയൊക്കെ ചൊല്ലിയാൽ മതി. ഈ പറയുന്നത് പോലെ ഒരു എണ്ണം വെച്ചിട്ട് 1000 എണ്ണം വെച്ചിട്ട് അങ്ങനെയും ചെല്ലാട്ടോ.
ചെല്ലാൻ പറ്റില്ല എന്നല്ല, എല്ലാ ദിവസവും മുടങ്ങാതെ നിങ്ങൾ ഇതേപോലെ സ്വലാത്ത് ചൊല്ലി നോക്കി, ഒരു മാസം തുടർച്ചയായിട്ട് നിങ്ങൾ ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസവും പ്രശ്നത്തിനും ഒരു പരിഹാരം അള്ള നിങ്ങൾക്ക് കാണിച്ചു തരും, ഉറപ്പാണ്. അപ്പം ഈ പ്രയാസം പ്രശ്നമൊക്കെ കമൻറ്റ് എഴുതുന്നവരോടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അപ്പം നേരത്തെ പറഞ്ഞില്ലേ, ഒരുപാട് ആൾക്കാരിങ്ങനെ ഫോൺ നമ്പർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെയാണ് വല്ലാത്ത പ്രയാസവും പ്രശ്നവും അവർക്ക് ഉണ്ടായിട്ടാണ് അവരിങ്ങനെയൊക്കെ നമ്പർ ചോദിക്കുന്നത്. അവരുടെ മാനസികമായിട്ടുള്ള പ്രശ്നം ഒരാളോട് പറയാലോ എന്ന് കരുതിയിട്ടാവും. അപ്പം ഈ പറഞ്ഞതുപോലെ നിങ്ങളെ ജീവിതത്തിൽ ഒന്ന് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. സ്വലാത്ത് ചൊല്ലിയിട്ട് എല്ലാ ദിവസവും നിങ്ങൾ സ്വലാത്ത് മുടങ്ങാതെ ചെല്ലുക. എന്നിട്ട് നിങ്ങളെ ജീവിതം ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ മാറ്റം വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. തീർച്ചയായിട്ടും ഒരു മാസം നിങ്ങൾ അടുപ്പിച്ച് എല്ലാ ദിവസവും നിങ്ങൾ സ്വലാത്ത് ചെല്ലുകയാണെങ്കിൽ നിങ്ങളെ ജീവിതത്തിന് മാറ്റം വരും, ഉറപ്പാണ്. അല്ലാതെ എന്തെങ്കിലും ഒരു പ്രയാസം ഇപ്പം നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള പ്രയാസവും ബുദ്ധിമുട്ടൊന്നും അള്ളാഹ് നമുക്ക് ആർക്കും തരാതിരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്ത് മാത്രമല്ല സ്വലാത്ത് ചൊല്ലേണ്ടത്. എല്ലാ ദിവസവും ചില എന്തെങ്കിലും ഒരു പ്രയാസം ഇങ്ങനെ ജീവിതത്തിൽ ഒന്ന് കടന്നു വന്നു, ഒരു പ്രശ്നം, ഒരു മാനസികമായിട്ടുള്ളൊരു ടെൻഷൻ വന്നു, അപ്പം ഞാൻ ഇത്ര സ്വലാത്ത് ഞാൻ നേർച്ച നേരുന്നു, അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. ഒരു ദിവസം ഇന്നിപ്പോൾ നിങ്ങൾ മനസ്സിൽ വെച്ചു, ഞാൻ എല്ലാ ദിവസവും ഇനി മുടങ്ങാതെ ഞാൻ സ്വലാത്ത് ചൊല്ലും റബ്ബേ, അങ്ങനെ ഒരു നിയ്യത്ത് വെക്കുക. അങ്ങനെ ഒരു ദിവസം നിങ്ങൾക്ക് ഒരു 10 സ്വലാത്ത് ചെല്ലാൻ കഴിയാത്തവരാരും ഉണ്ടാവില്ലല്ലോ അല്ലേ? 10 സ്വലാത്ത് ചെല്ലാൻ കഴിയാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. ആ 10 സ്വലാത്താണ് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്നതെങ്കിൽ 10 സ്വലാത്ത് ചൊല്ലിക്കോളി. അല്ല നിങ്ങൾക്ക് അതിൽ കൂടുതലായിട്ട് ചെല്ലാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചൊല്ലിക്കോളി. ഇത് ഒരാളെ കാണിച്ചിരുന്ന് സ്വലാത്ത് മാല കയ്യിൽ പിടിച്ച് അങ്ങനെയൊന്നും ചെല്ലേണ്ട. നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ചൊല്ലിയാൽ മതി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ആ സലാത്താണ്. ഏത് സലാത്തും ചെല്ലാം, നമുക്കിഷ്ടമുള്ള ഏത് സലാത്തും നമുക്ക് ചെല്ലാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ചൊല്ലി നോക്കുക എല്ലാ ദിവസവും. ഞാൻ പറഞ്ഞിട്ടുണ്ട് പിന്നെ ഓരോ വീഡിയോയിൽ, പറഞ്ഞത് തന്നെ പറയണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ പറയാത്തത് കേട്ടോ. എൻ്റെ മാനസികമായിട്ടുള്ള പ്രയാസവും പ്രശ്നവും ഒക്കെ തീർന്നു കിട്ടി. അതുപോലെ തന്നെ സ്വലാത്ത് ചൊല്ലിയിട്ട് എനിക്ക് ഉംറ ചെയ്യാൻ വരെ അള്ളാഹ് എനിക്ക് വിധി നൽകിയിട്ടുണ്ട്. ഉംറ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പണമുള്ള ഒരാൾക്ക് ഞാൻ ഉംറ ചെയ്തു എന്ന് പറയുന്നതിൽ ഒരു ഇതുണ്ടാവില്ല അല്ലേ? പണമുണ്ടായാൽ ഉംറക്ക് പോവാലോ, നമുക്ക് പോവാം. അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഒന്നുമില്ലാത്തൊരു അവസ്ഥയിൽ എനിക്ക് ഉംറ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു തവണ ചെയ്ത് വന്ന് പിന്നെ എൻ്റെ മക്കളെയും കൊണ്ട് എനിക്ക് ഉംറ ചെയ്യാൻ പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഈ സ്വലാത്തിൻ്റെ കാരണമാണ്, എനിക്ക് ഉറപ്പാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവം നിങ്ങളോടും കൂടി പങ്കുവെക്കാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഈ ഒരുപാട് കമൻറ്റ് കണ്ടു, ഒരുപാട് പ്രയാസമാണ്, പ്രശ്നമാണ്. ഞാൻ എത്രയോ ഓരോ വീഡിയോൻ്റെ ലാസ്റ്റ് സമയത്ത് ഞാൻ പറയാറുണ്ട്, നിങ്ങളെ പ്രശ്നവും പ്രയാസവും ഒക്കെ തീരണമെങ്കിൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളി എന്ന് ഞാൻ പറയാറുണ്ട്. ഓരോ വീഡിയോയിലും ഞാൻ പറഞ്ഞു തരാറുണ്ട്. ഓരോ പ്രയാസമൊക്കെ ഇങ്ങനെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നവരോട് ഞാൻ പറയാറുള്ളത് നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളി. അങ്ങനെയൊക്കെ ഓരോ പ്രയാസവും പ്രശ്നവും വരുന്ന സമയത്ത് ഇബ്രാഹിമിയ സലാത്തില്ലേ, നമ്മൾ നിസ്കാരത്തിൽ ഓതുന്ന സലാത്തുണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്ന സലാത്താണ്. ആ സലാത്തൊക്കെ ഓരോ പ്രയാസവും പ്രശ്നവും ഒക്കെ വരുന്ന സമയത്ത് ചെല്ലുക. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ പ്രയാസവും പ്രശ്നവും വരുന്ന സമയത്ത് മാത്രമല്ല കേട്ടോ സലാത്ത് ചെല്ലേണ്ടത്. എല്ലാ ദിവസവും ഒരു 10 സലാത്തെങ്കിലും നിങ്ങൾ, ഞാൻ ഒരു ദിവസം പോലും ഇനി സലാത്ത് ചെല്ലാത്ത ഒരു ദിവസം എനിക്കുണ്ടാവില്ല, അങ്ങനെ ഒരു മനസ്സിൽ നിങ്ങളൊരു നിയ്യത്ത് വെക്കുക. എന്നിട്ട് ഇങ്ങനെ സലാത്ത് ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും നിങ്ങളെ ജീവിതം മാറി മറിയും, ഉറപ്പാണ്. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കൂ. ഒരു മാസം അടുപ്പിച്ചൊന്ന് നിങ്ങൾ ചെയ്തു നോക്കി. മാനസികമായിട്ടുള്ള, ശാരീരികമായിട്ടുള്ള, അതുപോലെ ഭർത്താവിന് ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, അതുപോലെ മക്കളുടെ സ്വഭാവം കാരണം മനപ്രയാസമുള്ളവരുണ്ട്, അതുപോലെ തന്നെ വിസിറ്റിങ്ങിന് പോയ ഭർത്താവാണ്, ജോലിയില്ലാതെ അവിടെ കിടന്ന് പ്രയാസപ്പെടുകയാണ്, അങ്ങനെയൊക്കെ എഴുതി അറിയിക്കുന്നവരുണ്ട്. അപ്പം അവരോടെല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, സ്വലാത്ത് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ മുറുകെ പിടിച്ചോളി. നിങ്ങൾക്ക് ഒരു വഴി, ഒരു മുതൽക്കൂട്ടാണ് സ്വലാത്ത്, എല്ലാത്തിനും മുതൽക്കൂട്ടാണ്. എൻ്റെ അനുഭവം വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത് കേട്ടോ, എൻ്റെ ഒരു അനുഭവം വെച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾ സഹിക്കുന്ന പ്രയാസത്തിന് പരിഹാരമുണ്ടാവും. നിങ്ങൾ അനുഭവിക്കുന്ന വേദന, മാനസികമായിട്ടുള്ള വേദന, ഒരുപാട് പണം ഉണ്ടായിട്ടൊന്നും നമുക്ക് കാര്യമില്ല ഇല്ലേ? എൻ്റെ അറിവിൽ തന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് എന്നോട് തന്നെ, ഒരുപാട് പണമുണ്ട്, പണത്തിനൊരു ബുദ്ധിമുട്ടുമില്ല, സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രശ്നവുമില്ല, എന്നാലും മാനസികമായിട്ട് ഭർത്താവിനാലെ ഇനി ആരെ കൊള്ളയായാലും അങ്ങനെയുള്ള പ്രയാസം എത്രയോ ആൾക്കാർ പറഞ്ഞത് എനിക്കറിയാം. പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ല, എന്ത് കാര്യത്തിനും പണമുണ്ട്, ഇഷ്ടംപോലെ പണമുണ്ട്, എന്നാലും ഭർത്താവിനാലുള്ള മാനസിക പ്രയാസമാണ്, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നതുണ്ട്. ചിലപ്പോൾ നമ്മളൊക്കെ വിചാരിക്കും ഓരോരുത്തരെ കാണുന്ന സമയത്ത് അവർക്കൊക്കെ എന്തൊരു സുഖമാണ്, സാമ്പത്തികമായിട്ടൊരു പ്രശ്നവും അവരുടെ ജീവിതത്തിൽ ഇല്ലല്ലോ എന്നൊക്കെ കരുതും അല്ലേ? എന്നാലും അവരുടെ കാര്യം അവരോട് ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത് കേട്ട് നോക്കണം. പണമുണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല മക്കളെ, സമാധാനമുള്ള ജീവിതം വേണം നമുക്ക്. ഒരുപാട് പണമുണ്ടായിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതുകൊണ്ട് നമുക്ക് ജീവിക്കാൻ, നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോവാൻ ഹലാലായ പണം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. സാമ്പത്തികമായിട്ടുള്ള പ്രയാസം അള്ളാഹു വീട്ടി സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും ശാരീരികമായിട്ടുള്ള പ്രയാസവും എല്ലാം അള്ളാഹു എല്ലാം നമുക്ക് റാഹത്താക്കി തരട്ടെ. നമ്മൾ അനുഭവിക്കുന്ന വേദനകളെല്ലാം നീക്കി സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക കേട്ടോ. ഞാൻ നേരിട്ട് തന്നെ നിങ്ങളോട് വന്ന് പറയാനുള്ള കാര്യം, അപ്പോൾ നിങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ ശ്രദ്ധിക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. നിങ്ങളെ ജീവിതം സ്വലാത്ത് ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയാൽ എനിക്കും കിട്ടില്ലേ ആ സ്വലാത്തിൻ്റെ പുണ്യം, അല്ലേ? നിങ്ങൾ ചെല്ലുന്ന സമയത്ത് ഞാൻ പറഞ്ഞു തന്നിട്ട് നിങ്ങൾ സ്വലാത്ത് ചൊല്ലി, എൻ്റെ ഒരു അനുഭവം വെച്ചിട്ടാണ് എനിക്കൊരുപാട് കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ എനിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത് സ്വലാത്ത് കൊണ്ട് മാത്രമാണ്. സ്വലാത്ത് ചൊല്ലിയിട്ടാണ് എൻ്റെ ഓരോരോ കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുള്ളത്. ഞാൻ എപ്പോഴും ആരെ കാണുന്ന സമയത്തും ഞാനത് പറയാറുണ്ട്, സ്വലാത്ത് ചൊല്ലിക്കോളി. എന്ത് പ്രയാസവും പറയുന്ന സമയത്താൽ ഞാൻ എൻ്റെ മക്കളോടായാലും എപ്പോഴും പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്, എപ്പോഴും സ്വലാത്ത് ചൊല്ലിക്കോളി. വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഒരു തസ്ബീമാല എടുത്തിട്ട് ഇങ്ങനെ ചെല്ലണമെന്നൊന്നുമില്ല. എപ്പോഴും സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള സ്വലാത്തായാലും ദിക്റായാലും ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. വെറുതെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരുന്നിട്ട് അതിനോടൊന്നും നമുക്കൊരു കാര്യവും കിട്ടാൻ പോണില്ല. അതിലെന്തെങ്കിലും വേണ്ടാത്ത സംസാരം സംസാരിച്ച് പോവും അല്ലേ വർത്താനത്തിൻ്റെ ഇടയിൽ. അതുകൊണ്ട് സലാത്തും ദിക്റും ചൊല്ലുക. ഈ സമാധാനമില്ലാത്തവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, സലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളൂ. വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളോട് പറഞ്ഞു തരികയാണ്. എൻ്റെ അനുഭവം വെച്ചിട്ടാണ് മക്കളെ ഞാൻ പറയുന്നത് കേട്ടോ. എൻ്റെ ഓരോരോ കാര്യങ്ങൾ സലാത്ത് ചൊല്ലിയിട്ടാണ് എനിക്കെല്ലാം റാഹത്താക്കി കിട്ടിയത് ഇന്ന് വരെ എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ ജീവിതത്തിൽ സ്വലാത്തിനെ മുറുകെ പിടിക്കുക. സ്വലാത്തിനെ നിങ്ങൾ മുറുകെ പിടിക്കുക, ജീവിതത്തിൽ മുറുകെ പിടിക്കുക. എല്ലാ ദിവസവും ഞാൻ സ്വലാത്ത് ചൊല്ലും. വേറെ ഏതെങ്കിലും പിന്നെ നമ്മുടെ ഖുർആനിലെ ആയത്തുകളൊക്കെ ആണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും അത് ചെല്ലാൻ പറ്റില്ല എന്ന് വരും. കാരണം നമ്മൾ സ്ത്രീകളല്ലേ, പീരീഡ്സ് സമയത്തിന് സമയത്ത് നമുക്ക് ഖുർആനൊന്നും എടുക്കാനും ഓതാനും ഒന്നും പറ്റില്ല. ഇത് സ്വലാത്തല്ലേ. സ്വലാത്ത് എല്ലാ ദിവസവും മനസ്സുള്ള സമയത്തൊക്കെ നമുക്ക് ചെല്ലാം. ഞാനതുപോലെ വേറെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞതാണ്. ഒരു സ്ത്രീ എന്നോട് വാട്സപ്പിൽ എഴുതി ചോദിച്ചതാണ്, സ്വലാത്ത് മനസ്സുള്ള സമയത്ത് ചെല്ലാൻ പറ്റില്ലല്ലോ ഇത്ത, എന്താ ചെയ്യുക എന്ന്. അവരൊക്കെ വിചാരിച്ചിരിക്കുന്നത് ഒരുപാട് ആൾക്കാരുണ്ട് അങ്ങനെ, സ്വലാത്ത് ചെല്ലാൻ പറ്റില്ല മനസ്സായാൽ, പീരീഡ്സ് സമയമായാൽ സ്വലാത്ത് ചെല്ലാൻ പറ്റില്ല, ദിക്ർ ചെല്ലാൻ പറ്റില്ല, അങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത്. സ്വലാത്ത് ചെല്ലുന്നതിന് ദിക്ർ ചെല്ലുന്നതിനൊന്നും ഒരു കുഴപ്പവുമില്ല മക്കളെ. ഖുർആൻ ഓതാൻ പറ്റില്ല എന്നേ ഉള്ളൂ. ആ ഒരു സമയത്ത് നിസ്കാരമില്ലാത്ത സമയത്ത് നമുക്ക് ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലി നേടിയെടുക്കുക. നിസ്കാരത്തിൻ്റെ ടൈം കിട്ടുമല്ലോ നമുക്ക്. ആ നിസ്കാരത്തിൻ്റെ ടൈം ളുഹ്ർ, അസർ, മഗ്‌രിബ്, ഇശാ, സുബഹി, അതിൻ്റെയൊക്കെ സമയം നമുക്ക് കിട്ടുകയല്ലേ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ സ്വലാത്ത് ധാരാളമായിട്ട് നിങ്ങൾ ചൊല്ലിക്കോളിട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോട് നേരിട്ട് തന്നെ എൻ്റെ അനുഭവം നിങ്ങളോട് പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.